സംഘപരിവാറിനെതിരെ ശബ്ദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇസ്ലാമിക് മത തീവ്രവാദത്തെ ചെറുക്കുന്ന ഒരു സംഘടനയാണ് സംഘപരിവാർ. ഈ രാജ്യത്തിന് ആവശ്യമാണ്.
പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഡോക്ടർ സജു വി തോമസ് എന്ന പേരിൽ യൂട്യൂബിൽ ധാരാളമായി മുസ്ലിം വിരുദ്ധതയും വെറുപ്പും പ്രചരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോസുകൾ ചെയ്യുന്ന ഒരു ക്രിസംഗിയുമായി രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വാട്സപ്പിൽ ഞാൻ സംസാരിക്കാനിടയായി. അദ്ദേഹത്തിൻ്റെ പേരിന് മുമ്പിൽ കാണുന്ന ഡോക്ടർ എന്ന പദവി കണ്ടിട്ട് അദ്ദേഹം മെഡിക്കൽ രംഗത്ത് വർക്ക് ചെയ്യുന്ന ഒരാളല്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ പിന്നെ എന്തുകൊണ്ടാണ് താങ്കളുടെ പേരിന് മുമ്പിൽ ഡോക്ടർ എന്ന് എഴുതി ചേർത്തിരിക്കുന്നത് എന്ന് ഞാൻ തുറന്നു ചോദിച്ചു. ഇനി അതല്ല, ഏതെങ്കിലും വിഷയത്തിൽ താങ്കൾക്ക് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഏത് വിഷയമാണെന്നും ഇനി മുസ്ലിങ്ങൾക്കെതിരെ വ്യാപകമായ വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നത് കണ്ട് സംഘപരിവാറിനെ പോലെയോ അല്ലെങ്കിൽ കാസയെ പോലെയുള്ള ഏതെങ്കിലും തീവ്രവാദ സംഘടനകൾ അപ്പോൾ തന്നെ വിളിച്ച് താങ്കൾക്കൊരു അവാർഡ് തന്നതാണോ എന്നും ഞാൻ നേരിട്ട് തന്നെ ചോദിച്ചു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ചാനൽ കൂടുതലായി പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ചാനൽ അദ്ദേഹം തുറന്നു വെച്ചിരിക്കുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗം കൂടിയാണ്. കാരണം ആ ചാനലിൽ അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടും മറ്റു വിവരങ്ങളുമൊക്കെ അദ്ദേഹം പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് അദ്ദേഹം ഈ ബിസിനസ് തുടങ്ങിയിരിക്കുന്നത്. കാരണം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇതൊരു വലിയ ബിസിനസ് സാധ്യതയായി കണ്ട് പലരും ഈ രീതിയിൽ യൂട്യൂബിൽ കടയും തുറന്നിരിക്കുന്നത് നമ്മൾ നിത്യവും കാണുന്ന കാഴ്ചകളാണ്. മുസ്ലിങ്ങൾക്കെതിരെ അതിതീവ്രമായി വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ സംഘികളും ക്രിസംഗികളും അവർക്ക് ക്യാഷ് കൊടുക്കുമെന്നും അതിലൂടെ അവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തുമെന്നും അങ്ങനെ കിട്ടുന്ന പണം കൊണ്ട് മെയ്യനങ്ങാതെ സുഭിക്ഷമായി ജീവിക്കാം. ഇത് മനസ്സിലാക്കിയ ധാരാളം സജു വി തോമസുമാർ ഇത്തരത്തിൽ യൂട്യൂബിൽ ചാനലും തുറന്ന് ബാങ്ക് അക്കൗണ്ടും കൊടുത്ത് തുട്ടുകൾ വന്ന് വീഴുന്നതും കാത്ത് പ്രതീക്ഷയോടെ കാത്തിരിപ്പിലാണ്. ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് താൻ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അദ്ദേഹം എനിക്കയച്ച ഒന്ന് രണ്ട് വോയിസിൽ പറയുന്നത് മുഴുവൻ പച്ചയായ മുസ്ലിം വിരുദ്ധതയും വർഗീയതയുമാണ്. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷവും വെറുപ്പും പ്രചരിപ്പിക്കുന്നതെല്ലാം ക്രൈസ്തവർക്ക് വേണ്ടിയിട്ടുള്ള മികച്ച പ്രവർത്തനങ്ങളായി വാഴ്ത്തപ്പെടുമെന്നാണ് സജു വി തോമസിനെ പോലെയുള്ള ക്രിസംഗികൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അത്രത്തോളം വലിയ വിഡ്ഢികളും വർഗീയവാദികളുമാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ സമൂഹമെന്നാണ് ഇവരുടെയൊക്കെ ധാരണ. ഇനി അദ്ദേഹം പറയുന്നത് ഈ മുസ്ലിങ്ങളെ കൊണ്ട് ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം രൂപപ്പെട്ടു വരുന്നു എന്നാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം മുതലാണ് അദ്ദേഹം ഒരു മുസ്ലിം വിരുദ്ധനായി മാറിയത്. അത് അദ്ദേഹത്തിൻ്റെ വയറ്റിപ്പിഴപ്പിൻ്റെ ഭാഗം കൂടിയാണ്. ഏതായാലും അദ്ദേഹം എനിക്ക് അയച്ച ഒന്ന് രണ്ട് വോയിസുകൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. അപ്പോഴും എൺപത് ശതമാനം ഹിന്ദുക്കൾ അധിവസിക്കുന്ന സ്ഥലമാണ് ഇന്ത്യ. അതേസമയം എൺപത് ശതമാനം മുസ്ലിങ്ങൾ അധിവസിക്കുന്ന സ്ഥലത്ത് ഒരു ക്രിസ്ത്യാനിക്കോ ഒരു ഹിന്ദുവിനോ ജീവിക്കാൻ സാധ്യമല്ല. ഉദാഹരണം പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, സിറിയ, അഫ്ഗാനിസ്ഥാൻ, താലിബാൻ, അതുപോലെ ഉള്ള സ്ഥലങ്ങൾ. അപ്പോൾ ഞങ്ങൾക്കൊരിക്കലും സംഘപരിവാർ ഒരു ഭീഷണിയല്ല, ഇസ്ലാമിക് മത തീവ്രവാദമാണ് ഞങ്ങൾക്ക് ഭീഷണി. സംഘപരിവാർ ഒരിക്കലും ഞങ്ങളുടെ ആരാധന സ്വാതന്ത്ര്യം നിഷേധിച്ചിട്ടില്ല. ഞങ്ങൾക്ക് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇസ്ലാമിക് മത തീവ്രവാദം വന്നാൽ അത് ശരീഅത്ത് നിയമം വരും, ഞങ്ങളുടെ ദേവാലയങ്ങളെല്ലാം ഇടിച്ചു തകർക്കും. അത് മാത്രമല്ല, അതെല്ലാം മോസ്കാക്കി മാറ്റും.
സംഘപരിവാറിനെതിരെ ശബ്ദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇസ്ലാമിക് മത തീവ്രവാദത്തെ ചെറുക്കുന്ന ഒരു സംഘടനയാണ് സംഘപരിവാർ. ഈ രാജ്യത്തിന് ആവശ്യമാണ്. രാജ്യം നിലനിൽക്കണമെങ്കിൽ സംഘപരിവാർ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ബംഗ്ലാദേശ് പോലെ പാകിസ്ഥാൻ പോലെ ഇന്ത്യ ആയിത്തീരും. ആദ്യം ഈ സംഘപരിവാർ വിരോധം നിർത്തിയിട്ട് എന്താണ് സംഘപരിവാർ എന്ന് ആദ്യം പഠിക്കാൻ ശ്രമിക്കുക.
കേട്ടില്ലേ? അദ്ദേഹം പറയുന്നത് സംഘപരിവാർ ഈ രാജ്യത്തിന് ആവശ്യമാണ് എന്ന് മാത്രമല്ല, ഞങ്ങൾ ക്രിസ്ത്യാനികൾക്ക് സംഘപരിവാർ ഒരു ഭീഷണിയേ അല്ല എന്ന് പ്രത്യേകമായി അദ്ദേഹം എടുത്തു പറയുന്നു. അദ്ദേഹം ഇപ്പോൾ ജീവിക്കുന്ന യു പിയിലാണ് സംഘപരിവാർ സംഘടനകൾ കൂടുതലായി ക്രൈസ്തവ സമൂഹത്തെ ദ്രോഹിച്ചതും ആക്രമിച്ചതും അത്തരം കണക്കുകൾ പുറത്തു വന്നിട്ടുള്ളതും യു പിയിൽ നിന്നാണ്. ഉത്തർപ്രദേശിൽ ട്രെയിനിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് കന്യാസ്ത്രീകൾക്ക് അവരുടെ തിരുവസ്ത്രം അഴിച്ചു വെക്കേണ്ടി വന്നതും ആ രീതിയിൽ തീവ്ര ഹിന്ദുത്വവാദികളിൽ നിന്നും ഭീഷണി ഉണ്ടായത്. നോർത്ത് ഇന്ത്യയിലെങ്ങും സഭാവസ്ത്രം ധരിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നു. അത്തരത്തോളം ഭീതിജനകമായ ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു എന്ന് പിതാവ് പാംപ്ലാനി പറഞ്ഞതും നമുക്ക് മുന്നിൽ വസ്തുതയായി നിലനിൽക്കുകയാണ്. പക്ഷേ സജു വി തോമസിനെ പോലെയുള്ളവർ അത് സമ്മതിച്ചു തരാൻ തയ്യാറല്ല. അദ്ദേഹം പറയുന്നത് ക്രിസ്ത്യാനികൾ ഏറ്റവും ഹാപ്പിയായി ജീവിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഉത്തർപ്രദേശ് എന്നാണ്. മാത്രവുമല്ല, സംഘപരിവാർ സംഘടനകൾക്ക് ആധിപത്യമുള്ള സ്ഥലങ്ങളിലാണ് ഞങ്ങൾ ക്രൈസ്തവർ ഏറ്റവും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് എന്ന തരത്തിൽ അസാധാരണമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ പോലും അദ്ദേഹത്തിന് ഒട്ടും മടിയില്ല. അതിൻ്റെ കാരണം ജീവിതകാലം മുഴുവൻ ഞങ്ങൾ ഇനി സംഘപരിവാറിന് ദാസ്യവേല ചെയ്യാം എന്ന് അദ്ദേഹമൊക്കെ കരാറിൽ ഏർപ്പെട്ടു പോയതുകൊണ്ട്, അത്തരത്തിൽ കരാർ എഴുതി ഒപ്പിട്ട് കൊടുത്തു പോയതുകൊണ്ട് സജു വി തോമസിനൊന്നും ഇനി സംഘപരിവാർ സംഘടനകളിൽ നിന്നും ഒരു മോചനമില്ല എന്നുള്ളതാണ് വാസ്തവം. അതോടൊപ്പം തന്നെ അദ്ദേഹം എനിക്ക് അയച്ച വാട്സപ്പ് മെസ്സേജുകളിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം താമരശ്ശേരി പിതാവിനും സെന്റ് റീത്ത സ്കൂളിനുമെതിരെ ഏതോ ഒരു മുസ്ലിം സംഘടനയുടെ പേരിൽ വന്ന ഊമക്കത്തിനെ കുറിച്ചാണ്. ആ വാർത്ത എനിക്ക് ഷെയർ ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഇത്തരത്തിൽ ഇസ്ലാമിക ഭീകരർ, മുസ്ലിം തീവ്രവാദികൾ ഞങ്ങളെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, അതിനെക്കുറിച്ച് കൂടി താങ്കൾ സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടും അദ്ദേഹം എന്നോട് സംസാരിച്ചു. അതിന് മറുപടിയായി സജു വി തോമസിനോട് ഒരു വെല്ലുവിളി എന്നോണം ഞാൻ പറഞ്ഞത്, ഈ കത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരാരാണെങ്കിലും അവരെ കേരള പോലീസ് കണ്ടെത്താതിരിക്കാൻ താങ്കളെ പോലെയുള്ളവർ മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. കാരണം എങ്ങാനും അവരെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ താങ്കളടക്കമുള്ള ക്രിസംഗികളെയും സംഘികളെയും സമൂഹത്തിന് മുന്നിൽ കൂടുതലായി തുറന്നു കാണിക്കാൻ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു ഗോൾഡൻ ചാൻസ് ആണത്. അതിനെ ശരിവെക്കുന്ന രീതിയിൽ ഇന്ന് രാവിലെ ശ്രീ രാഹുൽ ഈശ്വറിൻ്റെ ഒരു വീഡിയോ കാണാനും ഇടയായി. ആ വീഡിയോയിൽ ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം ആദരണീയനായ പിതാവ് സിറിയക് തുണ്ടിലിനെ കുറിച്ചാണ്. താമരശ്ശേരി പിതാവിനും സെന്റ് റീത്ത സ്കൂളിനുമെതിരെ ഏതോ ഒരു മുസ്ലിം തീവ്രവാദ സംഘടനയുടെ ഊമക്കത്തിലൂടെയുള്ള ഭീഷണി എന്ന രീതിയിൽ വന്ന വാർത്തയ്ക്ക് താഴെ ആദരണീയനായ പിതാവ് സിറിയക് തുണ്ടിൽ എഴുതിയ കമന്റ് ഇങ്ങനെയാണ്: യു പിയിൽ ക്ഷേത്രങ്ങളുടെ മതിലിൽ I love Muhammad എന്ന് എഴുതിയത് ആരാണോ അവർ തന്നെയാണ് ഈ പണിയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ചിരിക്കുകയല്ലാതെ എന്താ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ കമന്റ് അവസാനിപ്പിച്ചത്. സജു വി തോമസ്, കാര്യങ്ങൾ കൂടുതൽ വ്യക്തമല്ലേ?
ക്രൈസ്തവ പുരോഹിതന്മാർക്ക് പോലും ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ പിന്നെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ സഹോദരങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അവരെല്ലാം ഈ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിഭാഗീയതയും പ്രത്യേകിച്ച് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കാൻ താങ്കളടക്കമുള്ളവർ ക്രൈസ്തവ സമൂഹത്തെ sangaparivar സംഘടനകൾക്ക് ഒറ്റുകൊടുക്കുന്ന പണിയെടുക്കുന്നതൊക്കെ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ സമൂഹവും കണ്ടും കേട്ടും ഇരിപ്പാണ്. സജു വി തോമസിനെ ഞാൻ കുറ്റം പറയുന്നില്ല. താങ്കളുടെ നിസ്സഹായാവസ്ഥ എനിക്ക് മനസ്സിലാവും. യു പി പോലെയുള്ള sangaparivarന്റെ ഒരു പരീക്ഷണശാലയിൽ ഇരുന്നുകൊണ്ട് താങ്കൾക്ക് എത്രത്തോളം അവരുടെ അക്രമങ്ങളെ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള അക്രമങ്ങളെ ചെറുക്കാൻ പറ്റും എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഏതോ ഒരു സിനിമയിൽ ഹരിശ്രീ അശോകന്റെ കഥാപാത്രം പറയുന്നത് പോലെ ഇത് കേരളമല്ല, ഉത്തർപ്രദേശാണ്, ഉത്തരമില്ലാത്ത പ്രദേശം. ഇവിടെ ഇത്തരത്തിലുള്ള ധാരാളം കാഴ്ചകൾ നമ്മൾ കാണേണ്ടി വരും. അതിനെതിരെയൊക്കെ പ്രതികരിക്കാൻ പോയാൽ ശവം ഗംഗാ നദിയിലൂടെ ഒഴുകി നടക്കുന്നത് കാണേണ്ടി വരും. അതുകൊണ്ട് സജു വി തോമസ്, താങ്കൾക്ക് യു പിയിൽ ഇരുന്നു കൊണ്ട്, ഉത്തർപ്രദേശിൽ ഇരുന്നു കൊണ്ട് സംഘപരിവാറിനെതിരെ സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളത് താങ്കൾക്കും ഞങ്ങൾക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് താങ്കൾ പെട്ടുപോയ താങ്കളുടെ നിസ്സഹായ അവസ്ഥയെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ചിലവിൽ അവരുടെ വിലാസത്തിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടുപ്പിക്കാനുള്ള കാസ sangaparivar പോലെയുള്ള തീവ്രവാദ ശക്തികളുടെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന താങ്കളുടെ ഈ പരിപാടിയും താങ്കളുടെ ഉദ്ദേശവും മനോഭാവവും ഒക്കെ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ സമൂഹത്തിനോടായി നിരന്തരം ഇത്തരത്തിലുള്ള ആളുകളെ നിങ്ങൾ സൂക്ഷിക്കണമെന്നും നിങ്ങൾ ക്രൈസ്തവ സമൂഹത്തെ sangaparivar സംഘടനകൾക്ക് ഒറ്റുകൊടുക്കാൻ വന്ന യൂദാസുകളാണ് ഇവരെന്നും ഇവരെ സൂക്ഷിക്കണമെന്നുമൊക്കെ ക്രൈസ്തവ സഹോദരങ്ങളോട് നിരന്തരം ഓർമ്മപ്പെടുത്തേണ്ട ബാധ്യത കൂടി, സാമൂഹ്യ ഉത്തരവാദിത്തം കൂടി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളടക്കമുള്ളവരെ തുറന്നു കാണിക്കുന്നത് ശക്തമായി തുടരുമെന്ന് ഞാൻ പ്രത്യേകം താങ്കളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.